ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി കണ്ടിട്ടല്ലേ. അപ്പോൾ ഇന്ന് രണ്ട് ദിവസമായിട്ട് നമുക്ക് ഭയങ്കര തിരക്കൊക്കെ ആയിപ്പോയി. നമ്മുടെ ഉമ്മാക്ക് വയ്യാതൊക്കെ ആയിട്ടോ. ഉമ്മാക്ക് ബി പി ഒക്കെ കുറച്ച് കൂടി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊന്നും ആക്കിയില്ല. അങ്ങനെയൊക്കെ ബി പി നല്ലോണം കൂടിയെന്ന് വെച്ചാൽ ഈ ചൂടൊക്കെ അല്ലേ, ചൂടൊക്കെ ആയിട്ട് നോമ്പൊക്കെ പിടിച്ചപ്പോൾ വെള്ളമൊക്കെ ഒന്നും കുടിക്കാണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇപ്പോൾ കുറവ് കുറവുണ്ട്, എന്നാലും നോമ്പൊന്നും പിടിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് അതിൻ്റേതായ തിരക്കല്ല, അത് കഴിഞ്ഞു. പിന്നെ അത് ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ ഉമ്മാനെ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ നമുക്കപ്പോൾ ഭയങ്കര ഛർദിയൊക്കെ ആയിരുന്നു, ഛർദി, ഭയങ്കര തലവേദന അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നോമ്പ് പിടിച്ചിട്ടായിരിക്കും എന്ന് വിചാരിച്ച് പിന്നെയാണ് ഇങ്ങനെ ബി പി കൂടിയതാണെന്നൊക്കെ അറിഞ്ഞിട്ടോ. അങ്ങനെയൊക്കെ മെഡിസിനൊക്കെ കഴിക്കണേയാണല്ലോ. അപ്പോൾ മെഡിസിൻ കഴിക്കണേൻ്റെ ഓർഡർ കാര്യങ്ങളൊക്കെ തെറ്റി. നോമ്പ് പിടിക്കുമ്പോൾ അതിൻ്റേതായ ഇതിനൊക്കെ മാറ്റം വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെന്താ എല്ലാവരും അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മോമോസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി നോമ്പ് തുറയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അങ്ങനെ വയ്യാത്ത, ഒട്ടും വയ്യാന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതാ മോമോസ് ഉണ്ടാക്കാനായിട്ട് ഇതാ മാവൊക്കെ മൈദ മാവാണ്. മൈദ, മുട്ട, ഉപ്പ്, എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ നല്ലോണം കുഴച്ചെടുക്കുക. നമ്മൾ ഭൂരിക്കൊക്കെ കുഴക്കൂലേ അതുപോലെ കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഇവിടെ ഭൂരിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് കുഴച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ ഗോതമ്പ് പൊടി, കുറച്ച് റവ അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് പിന്നെ ഭൂരിക്കായിട്ട് മാറ്റി വെച്ചു കേട്ടോ. അതൊന്നും കാണിക്കുന്നില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒത്തിരി വെള്ളം കൂടി പോവാതെ, കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൈദ പെട്ടെന്ന് ഡ്രൈ ആവില്ല, ഒരു പശ പോലെ വരൂലേ. എന്നിട്ട് ദാ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ പൊത്തിയിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. ആ മാറ്റി വെക്കുമ്പോഴാണ് ശരിക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. എത്ര നേരം വെക്കുന്നു അത്രയും സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ രാവിലെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കതിനി അതിലേക്ക് മസാല വേണം. മസാലയ്ക്ക് വേണ്ടി നമുക്ക് ക്യാരറ്റ്, സവാള, അങ്ങനെ കുറച്ച് ക്യാപ്സിക്കം, അല്ലെങ്കിൽ കറിവേപ്പില, അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഇപ്പോൾ ക്യാരറ്റ് മസ്റ്റാണ്, അറിയാലോ. മോമോസ് കഴിക്കുമ്പോൾ ക്യാരറ്റ് എന്തായാലും അതിലുണ്ടാവും. ഇങ്ങനെ ചോപ്പ് ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് അങ്ങനെയായാലും മതിയാവും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ശരിക്കും ഒന്നും അങ്ങനെ നല്ല വാടണ്ട, ഒരു ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. തീ വളരെ കുറച്ച് വെച്ചേക്കാണ്. എന്നിട്ട് നല്ലോണം ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് മോമോസിന് ഒത്തിരി അങ്ങനെ വാടി പോകാനോ ഒന്നും പാടില്ല. പിന്നെ മസാലകളൊന്നും ഇല്ലല്ലോ, അങ്ങനെ ഒരുപാട് മസാലകളൊന്നുമില്ല. പിന്നെ ഈ സമയത്ത് നമ്മളിതാ ചിക്കൻ ചോപ്പ് ചെയ്തതാട്ടോ. ഞാൻ എല്ലാത്തിനും ഇങ്ങനെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താണ് എടുക്കാറ്. ചോപ്പറില്ലാത്തൊരു മിക്സിയിലിട്ട് അടിച്ചാലും മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഇതെല്ലാം മിക്സ് ആവണം. മിക്സ് ആക്കി നല്ലോണം എടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു വെളു ഒരു പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അതിൻ്റെ എരിവ് മാത്രമാണ് ഇനി ഇതിൽ പറ്റുള്ളൂ, വേറെ നമ്മൾ മുളകൊന്നും ചേർക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒരുവിധം എല്ലാം യോജിച്ച് എന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ ഇന്നാൾ ഉണ്ടാക്കി ഫ്രിഡ്ജ് ഫ്രീസറിൽ വെച്ചേക്കണതൊക്കെ കാണിച്ചില്ലേ, അതിൽ നിന്ന് ഒരേ കഷ്ണം എടുക്കണതാണ് കേട്ടോ. പിന്നെ ഇതാ മസ്റ്റായിട്ട് വേണ്ട സോയാ സോസ് തന്നെയാണ് കേട്ടോ. സോയാ സോസ് ഒഴിച്ചാലാണ് അതൊരു ചൈനീസ് ഫുഡിൻ്റെ ഒരു ടേസ്റ്റിലേക്ക് വരുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മളിത് ഒഴിക്കണേ കേട്ടോ. പിന്നെ ഇതാ ഈ സമയത്ത് ഒഴിച്ചിട്ട് ശരിക്കും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ സമയത്തൊക്കെ വളരെ തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തേക്കാം കേട്ടോ. കാരണം ഇനി അതിന് വേവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇതിലേക്ക് വേറെ മസാലകളോ ഒന്നും ചേർക്കാനില്ല. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ വഴറ്റി നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതെല്ലാം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ടത്, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. കുരുമുളക് പൊടി എന്തായാലും വേണം കേട്ടോ, കാരണം എങ്കിലാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി നമുക്ക് നമ്മളുടെ മാവൊക്കെ സെറ്റായിട്ടുണ്ട്. അതിന് നമ്മൾ ഭൂരി ഉണ്ടാക്കുന്നത് പോലെ ഓരോ ഉരുളകളെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഭൂരിയുടേതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പരന്നിട്ടു കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ കയ്യിൽ വെച്ചിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും, അറിയാത്തവരും ഉണ്ടാവും കേട്ടോ. ഒരുപാട് പേര് അറിയാത്തവരുണ്ട്, വാങ്ങിച്ച് മാത്രം കഴിച്ചേക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എന്നറിയാം, എങ്കിലും ഇതിനെന്തോരം എങ്ങനത്തെ മസാലയാണ്, എങ്ങനെ ഇങ്ങനെ ഞെറിവൊക്കെ ഇട്ടെടുക്കും, അങ്ങനെയൊന്നും അറിയാത്തവരും കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിലാണ് സുഖം. പിന്നെ പരത്തിയെടുക്കൽ നമുക്കറിയില്ല, നമ്മളങ്ങനെ ചെയ്യാത്തതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ പ്രസ്സിൽ പരത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് പത്തിരിയാണെങ്കിലൊക്കെ എളുപ്പമല്ലേ, അതുപോലെ കേട്ടോ. എന്നിട്ട് ഇതാ ഇനി നമ്മൾ മസാലയൊക്കെ കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കയ്യിലേക്ക് ഇത് വെച്ചിട്ട് ഒന്ന് കൈയൊന്നിങ്ങനെ കുഴിച്ച് പിടിച്ചാൽ മതിയാവും. അന്നേരം ഒരു കുഴി പോലെ ആയില്ലേ. എന്നിട്ട് അതിലേക്ക് മസാല വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഞെറിവിട്ടെടുക്കാം. അത് അറിയാനൊന്നുമില്ല, അത് എല്ലാ വീട്ടമ്മമാർക്കും അറിയാൻ പറ്റും. നമ്മൾ വലിയ ഇതൊന്നുമില്ല, കൈ ഇതായി ഇങ്ങനെ ഇതാക്കി പിടിക്കുമ്പോൾ തന്നെ ഒരു ഞെറിവ് പോലെ വരൂലേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ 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 കാണിച്ചു കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റാണ്. ഇത് നല്ല എളുപ്പമാണ് കേട്ടോ, ഒത്തിരി പാടൊന്നുമില്ല.
കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മോമോസ് റെഡിയായി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സ്റ്റീമഡാണ് ചെയ്യാൻ പോകുന്നത്. സ്റ്റീം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് ഫ്രൈ ആണെങ്കിൽ ഇത് അങ്ങനെ തന്നെ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്താലും മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഇനി ക്രീമിയാണ് ചീസി ആണെങ്കിലൊക്കെ ആ ക്രീം ഫ്രൈ ചെയ്തതിന് ശേഷം ആ ക്രീമിലേക്കും ചീസിലേക്കൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ കൂടി ഒഴിച്ചു കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ പല പല ഫ്ലേവറുകൾ വരുന്നത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റീംഡ് ആകുമ്പോൾ നമുക്ക് ഹെൽത്തിയാണ്. വേറെ ഇതിലേക്ക് ഒരുപാട് ഇതൊന്നും മസാലകളോ എണ്ണകളോ ഒന്നും അങ്ങനെ ചേർന്നിട്ടുമില്ലല്ലോ. അങ്ങനെയൊക്കെ. പിന്നെ ഇതാ ഇതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഒത്തിരിയൊന്നും ഉണ്ടായില്ല, കുറച്ച്. അപ്പോൾ ഇതാ ഇഡ്ഡലിത്തട്ടിലേക്ക് ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് ആവികളൊന്നും വീഴാതെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കാം. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടോ അങ്ങനെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെങ്കിലും നിയ ഇന്ന് വന്നില്ല കേട്ടോ, നോമ്പെടുക്കാനായിട്ട് വന്നില്ല. അവനൊരു സ്ഥലത്ത് പോയിട്ട് എത്താൻ പറ്റാതെയായിപ്പോയി. അപ്പോൾ അന്നേരം അവൻ പള്ളിയിൽ കയറിയിട്ടാണ് നോമ്പ് തുറന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാനും നിസായും ഒക്കെ അമ്മായും ഒക്കെയാണ് നോമ്പ് തുറക്കാനുണ്ടായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ അങ്ങനെ ഞങ്ങളല്ല അങ്ങനെ ദാ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് സ്റ്റാ സ്റ്റീം ചെയ്യാനൊരു ഇരുപത് മിനിറ്റെങ്കിലും സ്റ്റീം ചെയ്യണം കേട്ടോ. എങ്കിലാണ് നല്ലോണം ഈ മൈദ വെന്ത് സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ എന്നുവെച്ചാൽ മൈദയില്ലേ, മൈദ ഒന്ന് ചൂടായാൽ അത് റബ്ബർ പോലെയാവും. അത് എന്ത് എന്തോരം ചൂടാവണമെന്നതനുസരിച്ചാണ് അതൊന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് അതിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് മൈദ ആണെങ്കിലും ഇനി ഗോതമ്പ് മാവിൽ ചെയ്യുമെന്ന് അറിയില്ല. നമ്മൾ വാങ്ങിക്കുന്നതും കഴിക്കുന്നതും ചൈനീസ് ഐറ്റംസും ഇതൊക്കെ മൈദയിലാണല്ലോ, അതുകൊണ്ട് മൈദയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നിസാമോള് കപ്പങ്ങ ജ്യൂസ് അടിക്കാൻ കേട്ടോ ഇന്ന്. അപ്പോൾ കപ്പങ്ങ ജ്യൂസൊക്കെ ആയിട്ട് നിസാമോള് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പം സാ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, അവൻ എത്തൂലെന്നൊന്നും. പിന്നെയാണ് വിളിച്ച് പറയണത് ഞാൻ എത്തൂലായിരിക്കും, ഞാൻ എന്നാൽ പള്ളിക്കറി നോമ്പ് തുറന്നിട്ട് വരാമെന്ന് അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനെ എറണാകുളത്താട്ടോ. അങ്ങനെ അങ്ങനെ ദാ പിന്നെ നമ്മുടെ തിരക്കായല്ലോ. തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. ഇന്ന് എന്തോ കട്ടൻ ചായ കുടിക്കുക, കട്ടൻ ചായയിൽ ഇങ്ങനെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ വളരെയധികം നമുക്ക് കഫക്കെട്ട്, ജലദോഷം, തൊണ്ടവേദന അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ കട്ടൻ, മറ്റേത് എനിക്ക് പാൽച്ചായ മസ്റ്റാണ്. എനിക്ക് എന്താ പാൽച്ചായ നിർബന്ധമുള്ള ആളാണ്. പക്ഷേ ഇന്നിപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഫ്രൂട്ട്സ് ഇങ്ങനെ വെറുതെ കടിച്ച് തിന്നേലും ഇഷ്ടമാകും. അങ്ങനെ ശകലം ഉപ്പ് അതിലേക്ക് ഇട്ടിട്ട് തിരുമ്മിയെടുക്കുകയാണെങ്കിൽ ഏതാണെങ്കിലും തണ്ണിമത്തനൊക്കെ ഉപ്പ് കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് നല്ല ഇഷ്ടമാവും. പൈനാപ്പിളായാലും എന്താണോ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്തായാലും തണ്ണിമത്തൻ എല്ലാവരുടെ വീട്ടിലും നോമ്പായിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാം ചതുര കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുക്കുമർ ഇതൊക്കെ എന്നിട്ട് ഇങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും ദ മോമോസും നമുക്ക് ആവശ്യമുള്ള മോമോസ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിയാക്കുള്ളത് അതിൽ തന്നെ വെച്ചേക്കാട്ടോ. അങ്ങനെ റെഡിയായി മോമോസൊക്കെ കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് മുമ്പൊക്കെ. പക്ഷേ എന്നാലും പോയി കഴിക്കുന്ന അതാണ് ഇഷ്ടമായിരുന്നു. പക്ഷേ പിള്ളേർ പറയായിരുന്നു ഇനി പോയി കഴിക്കണ കാര്യം പറയണ്ട, ഇപ്പം ദേ നല്ല രസമുണ്ട് ഇത്, ഇതുപോലെയല്ലേ ഇത് അവിടെ ചെന്നാലും കഴിക്കണേന്ന്. അങ്ങനെ അതാ അൽഹംദുലില്ലാ നമ്മുടെ അന്നത്തെ നോമ്പൊക്കെ കഴിഞ്ഞ്. ഈ നോമ്പൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉമ്മാക്ക് വയ്യാതെയൊക്കെ ആയത്. ഉമ്മാക്ക് ഭയങ്കര തലവേദനയും ഭയങ്കര ഛർദിയൊക്കെ അങ്ങോട്ട് കൂടിയിട്ട് ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. ഞങ്ങളാകെ ഒരു പേടിച്ച് പോയിട്ടോ. അപ്പോൾ ആദ്യം ആ നോമ്പിൻ്റെ ക്ഷീണമായിരിക്കും. ഇതാ സോസൊക്കെ കൂട്ടി കഴിക്കണം കേട്ടോ, മോമോസ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. നോമ്പിൻ്റെ ക്ഷീണവും പിന്നെ ചൂടും ഇതിൻ്റെയൊക്കെ ആയിരിക്കും എന്നാട്ടോ വിചാരിച്ച്. പിന്നെ ഉമ്മക്ക് അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലേക്കായി. അപ്പോൾ അന്നേരം പിന്നെ നമ്മളിവിടെ ഒരു അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടോ. അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു പ്രഷർ അപ്പം എന്ന് വെച്ചാൽ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, രണ്ട് നേരവും കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്കത്രയും അങ്ങോട്ട് തോന്നാതിരുന്നത്. എന്നാലും ഛർദി വന്നപ്പോൾ എനിക്ക് തോന്നി പ്രഷർ കൂടിയിട്ടായിരിക്കും. അങ്ങനെ പിന്നെ നിയ വന്നത് എപ്പോഴാണ്, ആ എട്ട് മണിയൊക്കെ കഴിഞ്ഞു നിയ വന്നിട്ട്. നിയ വന്ന് വേഗം ഫുഡ് കഴിച്ചിട്ട് വേഗം ഞങ്ങൾ പോയിട്ടോ. ഇതാ ഞങ്ങൾ കുറച്ച് നേരം എന്താ നിയാനെ നോക്കിയിരിക്കുന്നേ രാത്രി. ജിബ്രൂട്ടനും വന്ന് കാറിൻ്റെ മേളിൽ ഇരിക്കണേ. അത് കഴിഞ്ഞ് ഇതാ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അവിടെയൊക്കെ പോകാൻ കേട്ടോ ഉമ്മാനായിട്ട്. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഉമ്മാനെ കിടത്തി. കുറേ നേരം പ്രഷറൊക്കെ നോക്കി നോക്കി അവർ ട്രിപ്പിൽ കൂടിയും വായിലിടാൻ നാവിൻ്റെ അടിയിലിടാനുള്ള ഗുളികയൊക്കെ കൊടുത്തു കേട്ടോ. പ്രഷർ ഇങ്ങനെ ഒത്തിരി കൂടി കഴിഞ്ഞാൽ സ്ട്രോക്ക് കാര്യങ്ങളിലേക്കൊക്കെ മാറൂലേ, ആ ഒരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ റബ്ബ് കാത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ദാ ഞങ്ങൾ ഭൂരിയൊക്കെ കഴിക്കുകയാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതുകൊണ്ടൊന്നും അല്ലായിരുന്നു വീഡിയോ ഇടാതിരുന്നത്. ഞാൻ ഇച്ചിരി തിരക്കായി പോയി, വീണ്ടും തിരക്കിലേക്ക് പോവാണ്. അങ്ങനെ ഞാനതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇടണോ ഇടണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇൻഷാ അല്ലാ നോക്കട്ടെ, പറ്റിയെങ്കിൽ ഇടാം കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.